നമസ്കാരം, ഗുരുവായൂർ ഡിവോട്ടീസ് ഓൺലൈനിലേക്ക് ഒരിക്കൽ കൂടി എല്ലാവർക്കും സ്വാഗതം. ഞാൻ സവിത രാജ് കമൽ, ഗുരുവായൂർ സ്വദേശിയാണ്. ഞാൻ ഇന്നലത്തെ ഉച്ചപൂജ ഇന്ന് പറയാം. ഇന്നലത്തെ ഉച്ചപൂജയിൽ തന്നെ ഗുരുവായൂരപ്പൻ കുചേലൻ്റെ കൂടെ തന്നെയാണ് കേട്ടോ. എന്ത് രസമായിരുന്നു എന്നറിയോ കാണാൻ. നമ്മൾ ഈ കുചേലവൃത്തത്തിൻ്റെ അന്ന് തന്നെ ഈ ഒരു ഭാഗം അനുസ്മരിക്കണം എന്ന് ഭഗവാൻ നിശ്ചയിച്ചു എന്ന് തോന്നുന്നു. ഇന്നലെയേ ഭഗവാൻ ഭഗവാന്റെ കൂട്ടുകാരനോടൊപ്പമായിരുന്നു. ശരിക്കും നമുക്ക് എനിക്ക് പെട്ടെന്ന് കണ്ടപ്പോൾ മനസ്സിലായില്ല, രണ്ട് രൂപങ്ങളുണ്ടെന്ന് മാത്രമേ മനസ്സിലായുള്ളൂ. ഇപ്പോൾ രാധാറാണിയാണെങ്കിൽ ഭഗവാൻ വളരെ ചേർത്ത് പിടിക്കാറുണ്ട്. അതുപോലെ തന്നെ ഞാൻ കഴിഞ്ഞ ദിവസം പറഞ്ഞിരുന്നു, രുക്മിണിയും സത്യഭാമയും ഇടത്തും വലത്തും ഭഗവാൻ നടുക്കിലുമായിട്ടായിരുന്നു. ആ സമയത്തും ഭഗവാൻ ഭഗവാനോട് വളരെ ചേർത്തായിരുന്നു ഈ രണ്ട് പേരും ഉണ്ടായിരുന്നത്. ഇത്തിരി ഒരു ഭഗവാന്റെ തൊട്ട് പുറകിലായിട്ട് തൊഴു കൈകളോടെ നിൽക്കുകയാണ്. അപ്പൊ എനിക്ക് പെട്ടെന്ന് അങ്ങോട്ട് ഇന്നായിരുന്നെങ്കിൽ പെട്ടെന്ന് നമുക്ക് മനസ്സിലാവും കുചേലനാണെന്ന്. ഇന്നലെ കണ്ടപ്പോൾ ഞാൻ വിചാരിച്ചു അയ്യോ എന്താ. അപ്പൊ ഞാൻ അവിടെയുള്ള അവരോട് ചോദിച്ചു കേട്ടോ, ആ കാവൽക്കാരോട് ചോദിച്ചു. അപ്പൊ കൃഷ്ണനും കുചേലനും ആണെന്ന് പറഞ്ഞു. ഭഗവാന്റെ മുഖത്തെ ഭാവം കാണണം. ശരിക്കും അതാണ് നമ്മളെ അത്ഭുതപ്പെടുത്തുന്ന ഒരു ഭാവം. കാരണം തൊഴുകൈകളോടെ ഭഗവാനെ എന്താ പറയാ കുമ്പിട്ട് നമസ്കരിച്ച് അങ്ങനെ നിൽക്കുന്ന ഒരു ഭാവമാണ് കുചേലന്റെ മുഖത്ത് നമുക്ക് കാണാൻ സാധിക്കുക. എന്നാൽ ഗുരുവായൂരപ്പന്റെ മുഖത്ത് നമുക്ക് കാണാൻ സാധിക്കുന്ന ഭാവം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നിങ്ങൾ കണ്ടോ എൻ്റെ കൂട്ടുകാരൻ വന്നു, കണ്ടില്ലേ എല്ലാവരും എന്നുള്ള രീതിയിലാണ് ഭഗവാൻ ശരിക്കും ഇങ്ങനെ അത്രയും എക്സ്പ്രസീവ് ആയിരുന്നു ഗുരുവായൂരപ്പന്റെ മുഖം ഇന്നലെ. എനിക്ക് മാത്രം തോന്നിയതാണോ എന്ന് എനിക്കറിയില്ല, പക്ഷെ എനിക്ക് അങ്ങനെയാ തോന്നിയത്. എൻ്റെ കൂട്ടുകാരൻ വന്നത് കണ്ടില്ലേ എന്ന് നമ്മളിങ്ങനെ വിളിച്ച് കാണിച്ചു തരുന്ന പോലെ ഒരു ചെറിയ കുട്ടിക്ക് അവരുടെ ക്ലാസ്മേറ്റ്സ് നമ്മളെ കാണിച്ചു തരാൻ അവർക്ക് ഭയങ്കര ഒരു ഉത്സാഹം ഉണ്ടാവില്ലേ. ഇപ്പൊ എൻ്റെ കുട്ടികളൊക്കെ അമ്പലത്തിൽ പോയി കഴിഞ്ഞാൽ അവരുടെ കൂടെ പഠിക്കുന്ന ഏതെങ്കിലും കുട്ടിയെ കണ്ടു കഴിഞ്ഞാൽ അമ്മേന്ന് പറഞ്ഞിട്ട് ഓടി ഭയങ്കര എക്സൈറ്റഡ് ആയിട്ട് അവർ പറയാറുണ്ട്. അതേ ഒരു എക്സ്പ്രഷൻ ആയിരുന്നു ഇന്നലെ ഗുരുവായൂരപ്പന്റെ മുഖത്ത് നമുക്ക് കാണാൻ സാധിക്കുക. എൻ്റെ കൂട്ടുകാരൻ, എൻ്റെ സതീർത്ഥ്യൻ വന്നത് നിങ്ങൾ കണ്ടില്ലേ എന്നൊരു ഭാവം ഉണ്ടായിരുന്നു കേട്ടോ. ഭയങ്കര രസമുണ്ടായിരുന്നു കാണാൻ. അപ്പോൾ അതായിരുന്നു ഇന്നലത്തെ ഭാവം. ഇന്ന് കുചേലദിനാണ്. ഇന്ന് ഗുരുവായൂരപ്പന് നമ്മളാൽ കഴിയുന്ന പോലെ അവല് നിവേദ്യം സമർപ്പിക്കുക. ഇവിടെയാണെങ്കിൽ അവല് നമുക്ക് ഷീട്ടാക്കാം, അല്ല വേറെ വല്ലയിടത്തും ആണെങ്കിൽ ഗുരുവായൂരാണെങ്കിൽ ഗുരുവായൂർ അമ്പലത്തിൽ അവല് കൊണ്ടുവയ്ക്കാം. അതല്ല വേറെ എവിടെയെങ്കിലും ആണെങ്കിൽ നിങ്ങളുടെ ഗൃഹങ്ങളിൽ നിങ്ങൾ അവല് ഉണ്ടാക്കി ഗുരുവായൂരപ്പൻ്റെ മുമ്പിൽ വെച്ചോളൂ, ഗുരുവായൂരപ്പനെ നേദിച്ചോളൂ. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങളിലേക്ക്. ഇന്നലെ വൈകുന്നേരമാണ് കേട്ടോ. ഇന്നലെ വൈകുന്നേരം ഇവിടുത്തെ ഒരു ഭജന സമിതിക്കാരെ വിളിച്ചിട്ട് എൻ്റെ കുട്ടികളോട് ഒന്ന് കൃഷ്ണനും കുചേലനും ഒക്കെ വേഷത്തിൽ കൊണ്ടുവരാൻ പറ്റുമോ എന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവർ ഇന്ന് രാവിലെ കൃഷ്ണനും കുചേലനും രുക്മിണിയും സത്യഭാമയും ഒക്കെ ആയിട്ട് ഭഗവാന്റെ തിരുനടയിൽ ഒരു പ്രദക്ഷിണം വെക്കാനുള്ള അനുവാദം ലഭിച്ചു, അനുഗ്രഹം ലഭിച്ചു. അപ്പോൾ വളരെ സന്തോഷം. അവരെ എന്താ പറയുക, ഭജനയൊക്കെ ചൊല്ലി ഗുരുവായൂരപ്പൻ്റെ നടയിൽ ആ ഒരു വീഡിയോയും കൂടി ഇതിൻ്റെ കൂടെ ഉൾപ്പെടുത്തിയിട്ടുണ്ട് കേട്ടോ. അഡ്മിൻ്റെ ഒരു നിർബന്ധമായിരുന്നു ആ ഒരു വീഡിയോ ഇതിലും കൂടെ അപ്ലോഡ് ചെയ്യാം എന്നുള്ളത്. അപ്പോൾ നിങ്ങളെല്ലാവരും കണ്ടിട്ട് അഭിപ്രായം പറയണം കേട്ടോ. അപ്പം ഇന്നിപ്പോൾ എന്താ ചെയ്യേണ്ടതെന്ന് എനിക്ക് തന്നെ അറിയില്ല. ഞാൻ ചോദ്യങ്ങൾക്ക് ഉത്തരം പറയുകയാണോ വേണ്ടേ, കുചേലവൃത്തം അനുസ്മരിക്കുകയാണോ വേണ്ടേ? ഇപ്പോഴും എനിക്ക് തന്നെ ഒരു ആൻസർ കിട്ടുന്നില്ല. കുചേലവൃത്തം ഞാൻ പറഞ്ഞാൽ ശരിയാവുമോ എന്ന് എനിക്കറിയില്ല, കാരണം എല്ലാവർക്കും അറിയുന്ന ഒരു കഥയാണ്. അത് എൻ്റേതായ രീതിയിൽ പറഞ്ഞാൽ നന്നാവുമെന്നറിയില്ല, നന്നാവില്ലേന്നറിയില്ല. എനിക്കിപ്പോഴും എന്താണ് നിങ്ങളോട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യേണ്ടതെന്ന് അറിയില്ല. ഇന്ന് ചോദ്യങ്ങളുണ്ട് അനവധി, പക്ഷെ ചോദ്യങ്ങൾക്ക് ഉത്തരം പറയുകയാണോ വേണ്ടത് അറിയില്ല. ഞാനൊരു നിമിഷം ഒന്ന് ആലോചിച്ചതിന് ശേഷം മറുപടി പറയാം. ഇന്നലെ ഞാനൊരു നെഗറ്റീവ് കമൻറ്റിനെ കുറിച്ച് പറഞ്ഞപ്പോൾ ഒരുപാട് പേര് പോസിറ്റീവായിട്ട് പ്രതികരിച്ചു. എനിക്ക് ഭയങ്കര സന്തോഷമായി. നമ്മുടെ വീഡിയോയുടെ താഴെ കമൻറ്റ് വന്നത് പോരാതെ എൻ്റെ നമ്പർ അന്വേഷിച്ച് കണ്ടുപിടിച്ച് എനിക്ക് മെസ്സേജ് പേഴ്സണലി എനിക്ക് മെസ്സേജ് അയച്ചു ഒരുപാട് പേര്. ഒരുപാട് ചേച്ചിമാരെ, ഒരുപാട് അമ്മമാരെ, ഒരുപാട് സാറുമാരെ, എല്ലാവരോടും നന്ദി നന്ദി നന്ദി. എനിക്ക് എത്ര പറഞ്ഞാലും തരില്ല കേട്ടോ നിങ്ങൾ. ഞാൻ പറഞ്ഞില്ലേ, ഒരു പോസിറ്റീവ് കമൻറ്റ് വന്നാൽ അത്രയും സന്തോഷം നമുക്ക് തോന്നാറുണ്ട്. അതുപോലെ തന്നെയാണ് നെഗറ്റീവ് കമൻറ്റ് വന്നപ്പോഴും. പക്ഷേ ഇനി ഞാൻ സങ്കടപ്പെടില്ല കേട്ടോ. നിങ്ങളൊക്കെ സ്ട്രോങ് ആയിട്ട്, ഇത്രയും സ്ട്രോങ് ആയിട്ട് എൻ്റെ കൂടെ ഉള്ളപ്പോൾ ഞാൻ എന്തിനാലേ സങ്കടപ്പെടണേ? അപ്പോൾ ഇനി ഞാൻ സങ്കടപ്പെടില്ല കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ കുറച്ചധികം ലെങ്തി ആയിപ്പം ഞാൻ ഇന്നലത്തെ വീഡിയോ നമുക്ക് ഏകദേശം 30 മിനിറ്റോളം ഉണ്ടായിരുന്നു. പക്ഷേ 30 മിനിറ്റും നിങ്ങൾ ഒരു വിരസതയും കൂടാതെ തന്നെ അത് മുഴുവൻ കണ്ടു തീർത്തു. എനിക്ക് ഭയങ്കര സന്തോഷമുണ്ട് കേട്ടോ. പക്ഷേ ഇന്ന് ഞാൻ പറഞ്ഞില്ലേ നേരത്തെ കുട്ടികളുടെ ഒരു അതും കൂടെ ആഡ് ചെയ്യുന്നത് കാരണം ഈ വീഡിയോ എത്രത്തോളം ലെങ്തി ആവും എന്ന് എനിക്കറിയില്ല. അപ്പം ഞാൻ ഇന്ന് ക്വസ്റ്റ്യൻ ആൻസർ എടുക്കുന്നില്ല. നമുക്ക് കുചേലവൃത്തത്തിൻ്റെ ചെറിയൊരു ഭാഗം നമുക്ക് അനുസ്മരിക്കാം. ഞാൻ കുറേ ആചാര്യന്മാർ കുചേലവൃത്തം പറയുന്നത് കേട്ടിട്ടുണ്ട് കേട്ടോ. അതെന്താണെന്ന് വെച്ചാൽ കുറച്ച് കാലം മുമ്പ് ഞാനിങ്ങനെ യൂട്യൂബ് വീഡിയോസിലും അതുപോലെ ഞാൻ മനസ്സുകൊണ്ട് ആചാര്യനായി കണക്കാക്കുന്ന അദ്ദേഹവും അങ്ങനെ അനവധി ആളുകൾ പറയുന്നത് ഞാൻ കേട്ടിട്ടുണ്ട്. പല ആളുകളും പറയുന്ന പല വേർഷൻസും എനിക്ക് ഭയങ്കര സന്തോഷം തോന്നാറുണ്ട്. അപ്പം അതിൽ നിന്ന് ഒരു ഭാഗമാണ് ഞാൻ പറയുന്നത്. ശ്രീമതി വിശാഖ ഹരി എന്ന് പറഞ്ഞിട്ട് സപ്താഹങ്ങളും ഹരികഥകളും എല്ലാം പറയുന്ന അവർ പറഞ്ഞ ഒരു ഭാഗമാണ് കേട്ടോ ഞാൻ നിങ്ങളുടെ അടുത്ത് ഷെയർ ചെയ്യണം എന്ന് വിചാരിക്കണത്. കുചേലന്റെ പത്നിയുടെ പേര് കല്യാണി എന്നാണെന്നാണ് ആ മാഡം അനുസ്മരിച്ച് കേട്ടിട്ടുള്ളത് കേട്ടോ. കല്യാണി അത് അവരുടെ ഏറ്റവും വലിയ പ്രത്യേകത പാതിവൃത്യത്തിന്റെ പരമോന്നതിയിൽ നിൽക്കുന്നവരാണെന്നു എന്നാണ്. പാതിവൃത്യം കൊണ്ട് ഉദ്ദേശിക്കുന്നത് ഒരു സിമ്പിൾ ഉദാഹരണത്തിലൂടെയാണ് അവർ നമ്മൾക്ക് കാണിച്ചു തരാറ്. ഈ സുദാമാവ് എന്ന ഭഗവാന്റെ ഈ സുഹൃത്ത് രാവിലെ ആയാൽ കല്യാണി എന്ന് വിളിക്കും. കല്യാണി, എന്താന്ന് ചോദിച്ചു ചെന്നാൽ ഭഗവാൻ ശ്രീകൃഷ്ണൻ എൻ്റെ സുഹൃത്താണ് എന്ന് പറയും. അപ്പോൾ ശരിയെന്ന് പറയും. പിന്നെ വീണ്ടും അകത്തേക്ക് പോയി കുറച്ച് കഴിഞ്ഞാൽ വീണ്ടും വിളിക്കും, കല്യാണി, ദ്വാരകാധീശനായിട്ടുള്ള ശ്രീകൃഷ്ണൻ എൻ്റെ സുഹൃത്താണ് എന്ന് പറയും. അപ്പോഴും ശരി എന്ന് പറഞ്ഞ് അകത്തേക്ക് പോകും. മൂന്നാമത് വിളിച്ചിട്ട് പറയും, അറിയോ, ദ്വാരകാധീശനായിട്ടുള്ള ശ്രീകൃഷ്ണൻ എൻ്റെ കൂടെ പഠിച്ചതാണ്, സാന്ദീപനി മഹർഷി ആശ്രമത്തിൽ ഞങ്ങൾ ഒരുമിച്ച് പഠിച്ചതാണെന്ന്. അപ്പോൾ നമ്മളിൽ പലരും എന്താ പറയുക, ഭാര്യമാരാണല്ലേ, നമ്മളുടെയൊക്കെ ഗൃഹനാഥന്മാരെ വിളിച്ചിട്ട് ഇതുപോലെ ഒരേ കാര്യം ഒരു രണ്ടോ മൂന്നോ തവണ പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഇത് തന്നെയല്ലേ നേരത്തെ പറഞ്ഞത് എന്നെന്തായാലും ചോദിക്കാതിരിക്കില്ല അല്ലേ? പക്ഷെ ഒരിക്കൽ പോലും അങ്ങനെ ചോദിക്കാതെ ഇദ്ദേഹം എത്ര തവണയാണോ ശ്രീകൃഷ്ണ ഭഗവാനെ അനുസ്മരിച്ചുകൊണ്ട് സംസാരിക്കുന്നത് അതെല്ലാം ആ അമ്മ വളരെ നിസ്സംഗതയോട് കൂടിയിട്ടാണ് കേട്ടോണ്ടിരുന്നിരുന്നത്. കാരണം അവരുടെ ഉള്ളില് എല്ലാ ബുദ്ധിമുട്ടുകളും ഉണ്ടായിരുന്നു, ദാരിദ്ര്യത്തിന്റെ പരമോന്നതമായ അവസ്ഥയിലായിരുന്നു. എന്നിട്ട് പോലും ആ അമ്മ ഒരിക്കലും ഇത്രയൊക്കെ വലിയ ഒരാൾ സുഹൃത്താണോ എന്ന് ഒരു കർക്കശ ഭാവത്തോടു കൂടി ചോദിക്കാൻ പോലും എന്താ പറയാ, അങ്ങനെ പോലും ചെയ്തിട്ടില്ല. അത്രയും അനുകൂലയായ ഭാര്യ ആയിരുന്നു ശ്രീ സുദാമാവിന് ഉണ്ടായിരുന്നത് എന്നാണ് പറയുന്നത്. അങ്ങനെ അദ്ദേഹം ആ ഒരു ദാരിദ്ര്യ ദുഃഖത്തിന്റെ ആ ഒരു പരമോന്നത ആയ അവസ്ഥയിൽ അനുഭവിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഒരു ദിവസം ചോദിച്ചു അത്രേ, രാത്രിയിൽ ഉറങ്ങാൻ കിടക്കുമ്പോൾ ചോദിച്ചു, അങ്ങ് ഉറങ്ങിയോ ചോദിച്ചപ്പോൾ ഇല്ല, എന്താന്ന് വെച്ചാ പറയൂ പറഞ്ഞു. അപ്പൊ അങ്ങല്ലേ എല്ലാ ദിവസവും പറയാറ് അങ്ങയുടെ സുഹൃത്താണ് ദ്വാരകാധീശനായ ശ്രീ ഗുരുവായൂരപ്പൻ എന്ന് ശ്രീകൃഷ്ണൻ, ഗുരുവായൂരപ്പനല്ലോ, ശ്രീകൃഷ്ണൻ എന്ന് പറയാറില്ലേ? അപ്പൊ അതെ, ഞാനങ്ങനെ പറയാറുണ്ട്. എന്താ അതിലെന്തെങ്കിലും സംശയമുണ്ടോ ചോദിച്ചു. ഒരു സംശയവുമില്ല. പക്ഷെ ഒരുപാട് നാളായില്ലേ അങ്ങ് ആ സുഹൃത്തിനെ ഒന്ന് നേരിട്ട് കണ്ടിട്ട്, അങ്ങേക്ക് ആ സുഹൃത്തിനെ ഒന്ന് കാണണം എന്ന ആഗ്രഹമില്ലേ എന്ന് ചോദിച്ചുട്ടെ. അപ്പോ എത്രയോ വർഷങ്ങളായിട്ട് സുദാമാവിൻ്റെ ഉള്ളിലും ഇതേ ചിന്തയില്ലാത്തത് കൊണ്ടല്ല ഭഗവാൻ ശ്രീകൃഷ്ണനെ ഒരിക്കൽ കൂടി ഒന്ന് കാണാൻ സാധിച്ചിരുന്നെങ്കിൽ എന്ന് അദ്ദേഹം എന്നും മനസ്സുകൊണ്ട് ആഗ്രഹിക്കുന്ന ഒരു കാര്യമാണ്. എന്നിട്ട് പോലും അദ്ദേഹം ഈ ഒരു വാക്ക് കേൾക്കാനായി കാത്തു നിന്നു. കാരണം അദ്ദേഹത്തിന് തന്നെ ഉള്ളിലൊരു തോന്നൽ, എങ്ങനെയാണ് ഭഗവാനെ കാണാൻ പോവുക, ഉള്ളിലൊരു പരിഭ്രമം എന്നൊക്കെ പറയില്ലേ, അങ്ങനെ പരിഭ്രമിച്ചിരിക്കുന്ന അദ്ദേഹം പക്ഷേ കല്യാണിയുടെ ഈ ഒരു വാചകം കേട്ടപ്പോൾ പോവാൻ തയ്യാറായി എന്നാണ് പറയുന്നത്. അങ്ങനെ അദ്ദേഹം അപ്പൊ തന്നെ പറഞ്ഞു അത്രേ, ഞാൻ പോകാൻ തയ്യാറാണ്, പക്ഷേ അദ്ദേഹത്തിനെ ലക്ഷ്മീനാഥനായ ശ്രീ ഗുരുവായൂരപ്പൻ ശ്രീകൃഷ്ണനെ കാണുന്ന സമയത്ത് എന്തെങ്കിലും ഒന്ന് സമർപ്പിക്കാതെ വയ്യ, ഇവിടെ എന്താണ് ഉണ്ടാവുക, എന്താണെങ്കിലും ഭവതി ഒരുക്കി വെച്ചോളൂ എന്ന് പറഞ്ഞു. ഭക്ഷണം കഴിക്കാനില്ലാത്ത അവസ്ഥയിലൂടെ കടന്നു പോകാൻ തുടങ്ങിയിട്ട് 2 നാളായി അവരോടാണ് എന്തെങ്കിലും ഒരുക്കി വെക്കണം എന്ന് പറയുന്നത്. എന്താണ് ആ ഭവതി അന്ന് ഒരുക്കി വെക്കാൻ സാധിക്കുക, എന്താണ് കൊടുക്കുക? ഒന്നും കൊടുക്കാനുണ്ടാവില്ല അല്ലെ. പക്ഷെ എന്നിട്ടും ശരി എന്ന് പറഞ്ഞു. എന്നിട്ട് അവിടെ നിന്ന് ആ രാത്രിയിലെ പതിവ്രതയായ ആ സ്ത്രീ ഇറങ്ങി നടക്കുകയാണ്. ഇറങ്ങി നടന്ന് അവിടെയുള്ള ഒരു എന്താ പറയുക, ശിവൻ്റെ അമ്പലത്തിൻ്റെ മുമ്പിൽ എന്ന് ആചാര്യൻ അനുസ്മരിച്ച് കേൾക്കാറുണ്ട്. അവിടെ പോയി നിന്ന് എൻ്റെ നാഥനായ സുദാമാവ് നാളെ ശ്രീകൃഷ്ണ ഭഗവാനെ കാണാൻ പോകുമ്പോൾ അദ്ദേഹത്തിന് നൽകാൻ എന്തെങ്കിലും തരണേ എന്ന് ഒരു പ്രാവശ്യം ഉറക്കെ ഒന്ന് പറഞ്ഞു അത്രേ. ഉറക്കെ എന്ന് പറയുമ്പോൾ വിശന്ന് തളർന്നിരിക്കുന്ന ആ അമ്മയുടെ വായിൽ നിന്ന് എത്രത്തോളം ശബ്ദം വരാൻ സാധിക്കുമോ അത്രത്തോളം ശബ്ദത്തിലാണ് ആ അമ്മ അത് പറഞ്ഞത് അത്രേ. ആരെങ്കിലും കേൾക്കുന്നെങ്കിൽ കേൾക്കട്ടെ, കേൾക്കുന്നില്ലെങ്കിൽ വേണ്ട, ആ ഒരു രീതിയിൽ ആണ് ആ അമ്മ അത് പറഞ്ഞത് അത്രേ. അങ്ങനെ പറഞ്ഞപ്പോൾ രണ്ടാമത്തെ പ്രാവശ്യം പറയാൻ തുടങ്ങുമ്പോഴേക്കും ആരോ ഒരാൾ ഇരുട്ടിൽ നിന്ന് വന്നിട്ട് പാതിവ്രത്യമുള്ള സ്ത്രീരത്നത്തിന് ഈ സമയത്ത് ഇവിടെ എന്താ കാര്യം എന്ന് ചോദിക്കും. അപ്പൊ തന്നെ ആ അമ്മ പറയും ഇതാണ് കാര്യം എന്ന് പറയുമ്പോൾ കയ്യിൽ കരുതിയ ഒരു പിടി അവലെ കൊടുത്തു എന്നാണ് ആചാര്യൻ പറയുന്നത്. ആ അമ്മയ്ക്ക് നിറകണ്ണുകളോടെ അല്ലാതെ അത് സ്വീകരിക്കാൻ സാധിച്ചില്ല. ആ അമ്മ അത് ഒരു അവനവൻ്റെ കയ്യിൽ ഉണ്ടായിരുന്നതിൽ വെച്ചൊരു നല്ല ശീലയിലാക്കി പൊതിഞ്ഞ് അദ്ദേഹത്തിൻ്റെ കയ്യിൽ കൊടുത്തയച്ചു എന്നും അദ്ദേഹം അത് വാങ്ങിയിട്ടാണ് ദ്വാരകയിലേക്ക് പോയതും എന്നും ആചാര്യന്മാർ അനുസ്മരിച്ച് കേട്ടിട്ടുണ്ട്. ഈ ദ്വാരകയിൽ എത്തുന്ന ഭാഗമാണ് ഈ ശ്രീമതി വിശാഖ ഹരി അനുസ്മരിക്കുന്നതിൽ എനിക്ക് ഏറ്റവും പ്രിയപ്പെട്ടതായിട്ടുള്ള ഭാഗം. അത് മറ്റൊന്നുമല്ല, ഈ ബ്രാഹ്മണ വേഷത്തിൽ ദ്വാരകയിലേക്ക് നടന്നു പോയിട്ട് അവിടെ നടന്ന് നാമം ജപിച്ചുകൊണ്ട് മുന്നോട്ട് നടക്കുന്ന സുദാമാവിന് വരിയിൽ നിൽക്കുന്ന കുറച്ച് ഭക്തജനങ്ങളെയാണ് കാണുന്നത്. ഭക്തജനങ്ങൾ എന്ന് പറഞ്ഞാൽ വരിയിൽ ഭഗവാന്റെ അപ്പോയിൻമെന്റിനായിട്ട് കാത്തു നിൽക്കുന്ന കുറച്ച് പേരെയാണ് അവിടെ കാണാൻ സാധിച്ചത്. അവർ പറയായിരുന്നു അത്ര ആ സമയത്ത് ഒരാൾ മുന്നിൽ നിൽക്കുന്ന ആൾ പുറകിൽ നിൽക്കുന്ന ആളോട് പറയാണ്, ഞാനിവിടെ എത്ര കാലമായി ഞാനിവിടെ വന്നിട്ട് 6 മാസത്തോളമായി, ഇന്ന് വരെ എനിക്ക് ഭഗവാനെ കാണാൻ സാധിച്ചിട്ടില്ല. ഞാൻ എത്രയോ ദിവസങ്ങളായി ഇങ്ങനെ ഇവിടെ രാവിലെ ആയ വരുന്നു, ഭഗവാനെ കാണാൻ വേണ്ടി കാത്തു നിൽക്കുന്നു, ഒരുപാട് പേര് കാണുന്നു, അത് കഴിഞ്ഞ് എൻ്റെ സമയമാവുമ്പോഴേക്കും ഭഗവാന്റെ അന്നത്തെ ദർശന സമയം കഴിയുന്നു, ഭഗവാൻ പോകുന്നു. അങ്ങനെ എനിക്ക് ഇതുവരെയായിട്ടും കാണാൻ സാധിച്ചിട്ടില്ല. ഞാൻ വരുന്നത് കാശ്മീരിൽ നിന്നാണ്. എൻ്റെ രാജാവ് പറഞ്ഞയച്ചിട്ടാണ് ഞാനിവിടെ വരുന്നത്. ഇവിടെ വരുമ്പോൾ എൻ്റെ കയ്യിലെ കാശ്മീരി കുങ്കുമപ്പൂവാണ് ഭഗവാന് സമർപ്പിക്കാനായിട്ട് ഞാൻ എൻ്റെ രാജ്യത്തെ രാജാവ് തന്നയച്ച ഈ ഒരു എന്താ പറയുക കാശ്മീരി ഒറിജിനൽ കാശ്മീരി കുങ്കുമപ്പൂവ് ഭഗവാന് സമർപ്പിക്കാനാണ് ഇവിടെ കാത്തു നിൽക്കുന്നത് എന്ന് പറയുന്നത് സുദാമാവ് കേൾക്കുന്നുണ്ട് കേട്ടോ.
അടുത്ത ആള് പറയുന്നത്, ഞാൻ കൊണ്ടുവന്നിരിക്കുന്നത് ഏറ്റവും വിലപിടിപ്പുള്ള കമ്പിളി വസ്ത്രങ്ങളാണ് ഭഗവാന് സമർപ്പിക്കാനായിട്ട്. അതെൻ്റെ രാജ്യത്തിൽ നിന്ന് എൻ്റെ രാജാവ് തന്നയച്ചതാണ്. നിങ്ങളിവിടെ വന്നിട്ട് എത്ര കാലമായി ചോദിക്കും. ഞാനിവിടെ വന്നിട്ട് 6 മാസമായി, ഞാനിവിടെ വന്നിട്ട് 1.5 വർഷമായി, ഇതുവരെയും എനിക്ക് ഭഗവാനെ കാണാൻ സാധിച്ചിട്ടില്ല. നിങ്ങൾ ഈ പറഞ്ഞ പോലെ രാവിലെ വരുന്നു, ഇവിടെ കാത്തു നിൽക്കുന്നു, കാണാൻ സാധിക്കാതെ മടങ്ങുന്നു, പിറ്റേ ദിവസം വന്നു കാത്തു നിൽക്കുന്നു. ഇങ്ങനെ കാത്തു നിൽക്കുന്നവർക്കൊക്കെ അവിടെ താമസ സൗകര്യമൊക്കെ ഒരുക്കിയിട്ടുണ്ട് ഭഗവാൻ. അങ്ങനെ കാത്തു നിൽക്കുന്നവരുടെ ഒരു കൂട്ടം ആളുകളുടെ ഇടയിലേക്കാണ് ഈ സുദാമാവ് വന്നുകൊണ്ടിരിക്കുന്നത്. അപ്പൊ തന്നെ അദ്ദേഹത്തിന് മനസ്സിലായിട്ടോ, എനിക്കിനി അങ്ങോട്ട് മുന്നോട്ട് പോയിട്ട് കാര്യമില്ല, എനിക്ക് കാണാൻ സാധിക്കില്ല, എനിക്ക് ഗുരുവായൂരപ്പനെ കാണാൻ എനിക്ക് ശ്രീകൃഷ്ണനെ കാണാൻ സാധിക്കില്ല എന്ന് തന്നെ വിചാരിച്ചുകൊണ്ടാണ് അദ്ദേഹം പിന്നെയും മുന്നോട്ട് പോയത്. പക്ഷേ അദ്ദേഹത്തിനെ കണ്ടതും കാവൽക്കാര് ഓടി വന്നിട്ട് ചോദിച്ചു, അങ്ങ് എവിടുന്നാണ് വരുന്നത്? അങ്ങേക്ക് എന്താണ് വേണ്ടത്? എനിക്ക് ശ്രീകൃഷ്ണ ഭഗവാനെ കാണുകയാണ് വേണ്ടത് എന്ന് പറഞ്ഞു. ഇദ്ദേഹം ശരിക്കും അത്ഭുതപ്പെട്ടു. കാരണം എന്താ വെച്ചാൽ, എനിക്ക് ശ്രീകൃഷ്ണ ഭഗവാനെ കാണണം എന്ന് പറയാൻ ഒരു ഭടൻ അദ്ദേഹത്തിനെ അന്വേഷിച്ചു വരിക എന്ന് പറയുമ്പോൾ ഇത്രയധികം ആളുകൾ ഇവിടെ കാത്തു നിൽക്കുകയാണ്, എന്നിട്ടും എന്തുകൊണ്ട് എന്നെ അന്വേഷിച്ചു വന്നു എന്ന് അത്ഭുതത്തോടു കൂടി നോക്കുകയായിരുന്നു. അപ്പോൾ ആ കാവൽക്കാരൻ പറഞ്ഞു അത്രേ, സാധു ബ്രാഹ്മണരെ, സാധുക്കളായിട്ടുള്ള ആളുകളെ, ബ്രാഹ്മണരെ എന്നില്ല, സാധുക്കളായിട്ടുള്ള ആളുകളെ കണ്ടാൽ ഒരിക്കലും കാത്തു നിർത്തരുത് എന്നാണ് ശ്രീകൃഷ്ണ ഭഗവാന്റെ ശാസന. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിനെ അങ്ങേക്ക് കാണാം, അദ്ദേഹത്തിനോട് ആര് വന്നു അല്ലെങ്കിൽ എന്ത് കാര്യത്തിന് വന്നു എന്നാണ് ഞങ്ങൾ അറിയിക്കേണ്ടത് എന്ന് ചോദിച്ചു. അപ്പോൾ മടിച്ചു മടിച്ചുകൊണ്ടാണെങ്കിലും ഇദ്ദേഹം പറഞ്ഞു അത്രേ, അദ്ദേഹത്തിൻ്റെ സതീർത്ഥ്യനാണ് എന്നും അദ്ദേഹത്തിൻ്റെ കൂടെ പഠിച്ച ആളാണ് എന്ന് എങ്ങനെയോ പറഞ്ഞൊപ്പിച്ചു എന്നാണ് ശ്രീ വിശാഖ ഹരി അനുസ്മരിച്ച് കേട്ടിട്ടുള്ളതാണ് കേട്ടോ. അപ്പൊ അവിടെ അകത്ത് ഈ കേട്ട ഈ ഭടൻ തിരിച്ചു ചെന്ന് അകത്ത് ചെല്ലുമ്പോൾ ഭഗവാൻ രുക്മിണി ദേവിയോടുകൂടി ഭഗവാൻ ഒരു എന്താ പറയാ ആട്ടുകട്ടിൽ എന്ന് പറയുന്ന ആ ഒരു ഭാഗത്ത് ഇരിക്കുകയാണ്. എങ്ങനെയാണ് ഭഗവാൻ ഇരിക്കുന്നത് എന്ന് കൂടി അത് അവരെ വിശദീകരിച്ച് കേട്ടിട്ടുണ്ട് കേട്ടോ. ഒരു കാല് തൂക്കിയിട്ടുകൊണ്ട് ഒരു കാല് മടക്കി വെച്ചുകൊണ്ട് രുക്മിണി ആലവട്ടം വീശിക്കൊണ്ടും ഭഗവാൻ അവിടെ ഇങ്ങനെ ഇരിക്കുകയാണ്. അപ്പോൾ ഒരു തിരശീല ഇട്ടിട്ടുണ്ട്. അതിന് പുറകിൽ നിന്നാണ് ആ ഭടൻ പറയുന്നത്, ഭഗവാനെ ഒരാൾ കാണാൻ വന്നിട്ടുണ്ട്. ഭഗവാനെ സംബന്ധിച്ചിടത്തോളം അവിടെ ഒരാൾ കാണാൻ വരുന്നത് ഒരാദ്യ സംഭവമല്ല. അപ്പൊ ഭഗവാൻ ഒന്നും പറഞ്ഞില്ല. അദ്ദേഹം ഒരു സാധു ബ്രാഹ്മണനാണ് എന്ന് പറഞ്ഞപ്പോൾ ഭഗവാൻ എന്ന് പറഞ്ഞു അത്രേ. അപ്പോൾ തന്നെ പറഞ്ഞു അത്രേ, അദ്ദേഹത്തിന്റെ പേര് സുദാമാവ് എന്നാണ് എന്ന് പറഞ്ഞതും പിന്നെ ഭഗവാൻ അവിടെ നിന്ന് എഴുന്നേറ്റ് എന്താ പറയാ തൊട്ടടുത്ത് നിന്നിരുന്ന ലക്ഷ്മി ദേവിയുടെ അവതാരമായിട്ടുള്ള ആ രുക്മിണി ദേവിയെ പോലും തട്ടി മാറ്റിക്കൊണ്ടാണ് അത്രേ മുന്നോട്ട് പോയത്. തട്ടി മാറ്റിക്കൊണ്ട് ഭഗവാൻ ഇറങ്ങി ഓടുന്നത് കണ്ട അത്ഭുത പരവശരായിട്ടാണ് അവിടെ നിന്നവരെല്ലാവരും ഓടിച്ചെന്ന് ആ എന്താ പറയാ സുദാമാവിൻ്റെ അടുത്തേക്ക് ചെല്ലുകയും സുദാമാവിനെ കെട്ടിപ്പിടിക്കുകയും എടുത്തുകൊണ്ട് ഭഗവാൻ അവിടെ നിന്ന് കയ്യിൽ എടുത്തുകൊണ്ടാണ് അത്രേ സുദാമാവിനെ മുന്നോട്ട് പോയത്. മുന്നോട്ട് പോവുക മാത്രമല്ല, പിന്നീട് ഇവിടെ ആചാര്യൻ അനുസ്മരിച്ച് കേട്ടിട്ടുള്ളത്, പിന്നീട് ആ മിത്രവിന്ദാ ദേവിയുടെ ഗൃഹത്തിലേക്കാണത്രേ ഇദ്ദേഹത്തിനെ കൊണ്ടുപോയത്. ഭാഗവതത്തില് രുക്മിണിയുടെ അടുത്തേക്ക് കൊണ്ടുപോയി എന്ന് പറയുമ്പോൾ ആചാര്യൻ അനുസ്മരിച്ച് കേട്ടിരിക്കുന്നത് മിത്രവിന്ദയുടെ ഗൃഹത്തിലേക്ക് കൊണ്ടുപോയി എന്നാണ്. ഭഗവാന്റെ അഞ്ചാമത്തെ ഭാര്യയായ മിത്രവിന്ദയുടെ ഗൃഹത്തിലേക്ക്. എന്തുകൊണ്ടാണ് മിത്രവിന്ദയുടെ ഗൃഹത്തിലേക്ക് കൊണ്ടുപോകുന്നത്? രണ്ട് കാരണങ്ങളാണ് ആചാര്യൻ പറയാറുള്ളത്. ഒന്ന്, അവന്തി രാജ്യത്തിൽ നിന്നാണത്രേ ഈ കുചേലൻ വരുന്നത്. അവന്തി രാജ്യത്തിൽ നിന്ന് വരുന്ന അവന്തിക്കാരി തന്നെയാണ് മിത്രവിന്ദയും. അപ്പോൾ ഒരേ നാട്ടുകാരാണല്ലോ, അപ്പൊ ഒന്ന് അവിടേക്ക് കൊണ്ടുപോകാമെന്ന് വിചാരിച്ചു. രണ്ട്, ഈ സതീർത്ഥ്യൻ വരുന്നു അല്ലെങ്കിൽ എൻ്റെ കൂട്ടുകാരൻ വരുന്നു എന്നുള്ള ആ ഒരു ആവേശത്തിൽ, സുദാമാവിനെ കാണാനുള്ള ആവേശത്തിൽ ലക്ഷ്മി ദേവി കൂടിയായ രുക്മിണി ദേവിയെ തട്ടിയിട്ടാണ് ഭഗവാൻ വന്നത്. അപ്പോൾ തട്ടിയിട്ട് ഇനി അവിടെ എന്താണ് അവസ്ഥ എന്നറിയില്ലല്ലോ. അപ്പൊ തിരിച്ച് അങ്ങോട്ട് തന്നെ പോകുന്നതിന് പകരം മിത്രവിന്ദയുടെ ഗൃഹത്തിലേക്കാണ് ഗുരുവായൂരപ്പൻ നമ്മുടെ കുചേലനെയും കൊണ്ടുപോയത് എന്നാണ് പറയുന്നത്. അവിടെ കൊണ്ടുപോയിരുത്തുന്നു. അതുമാതിരി തന്നെ എന്താ പറയാ, കാല് കഴുകിക്കുന്നു, ഭഗവാൻ ഭക്ഷണം കൊടുക്കുന്നു. അങ്ങനെ ഇന്നത് എന്നില്ല, എന്ത് ചെയ്തിട്ടും ഭഗവാന് മതിയാവുന്നില്ല. എത്ര അധികം കാലമായിട്ട് കണ്ടിട്ടില്ല, എന്തൊക്കെയാണ് വിശേഷങ്ങൾ പറയാനുള്ളത്. അപ്പോഴേക്കും അവിടെയുള്ള ആളുകൾ മുഴുവൻ ഭഗവാന് ചുറ്റും കൂടി. കാരണം ഭഗവാൻ ഇത്രയധികം ആവേശപൂർവ്വം ആരെയാണ് സ്വീകരിക്കുന്നത് എന്നറിയാനുള്ള ഒരു ആകാംക്ഷയിൽ എല്ലാവരും തടിച്ചുകൂടി എന്ന് പറഞ്ഞു. എല്ലാവരും കൂടി. എന്നാലും ഭഗവാൻ എന്നിട്ട് ഭഗവാന്റെ അടുത്ത് ചെന്നു. ഭഗവാന്റെ എല്ലാവരും ചുറ്റും നിൽക്കുമ്പോൾ ഭഗവാൻ വിശേഷങ്ങളെല്ലാം ചോദിച്ചറിയുന്നത് കേട്ടപ്പോൾ അവർക്ക് മനസ്സിലായി ഭഗവാന്റെ കൂടെ പഠിച്ച ആളാണ് എന്നുള്ളത്. അപ്പോഴേക്കും രുക്മിണി ദേവി വന്നു, ആലവട്ടം എടുത്തു, വെഞ്ചാമരത്തും കൊണ്ട് വീശാൻ തുടങ്ങി. അങ്ങനെ എന്തെല്ലാം ഒരു അതിഥിയെ സ്വീകരിക്കാൻ ചെയ്യണോ അതെല്ലാം അവർ ചെയ്തു. പലതരം കറികളെല്ലാം കൂട്ടി വലിയൊരു സദ്യ തന്നെ ഒരുക്കി. ആ സദ്യയിൽ അത് ശാകാഹാരി അനുസ്മരിച്ച് കേൾക്കാറുണ്ട്, ഒരു കറിയുടെ രുചി പോലും കുചേലൻ അന്ന് ആസ്വദിക്കാൻ സാധിച്ചിട്ടുണ്ടാവില്ല. ഇത്ര അധികം ദിവസം പട്ടിണി കിടന്ന് വരികയാണെങ്കിൽ പോലും അദ്ദേഹത്തിന് എന്താ പറയുക, ഒരു തരം അന്തം വിട്ട അവസ്ഥ എന്നൊക്കെ നമ്മൾ പറയില്ലേ, അങ്ങനെ ഒരവസ്ഥയിലായിരിക്കണം. ഒന്നും അറിയാതെ ഭഗവാന്റെ കണ്ണിലേക്ക് മാത്രം നോക്കിക്കൊണ്ട് ധാരധാരയായി കണ്ണുനീരോട് കൂടി ഭഗവാനെ നോക്കാനല്ലാതെ അന്ന് സുദാമാവിന് മറ്റൊന്നും സാധിച്ചിട്ടുണ്ടാവില്ല. പക്ഷെ അദ്ദേഹം എല്ലാം വേണ്ട പോലെ ശ്രീകൃഷ്ണ ഭഗവാൻ അദ്ദേഹത്തിനെ അനുഗ്രഹിച്ചതിന് ശേഷം അവര് എന്നെ കാണാൻ വരുമ്പോൾ ഒരിക്കലും സുദാമാവ് തന്നെ വെറും കൈയോടെ വരില്ല എന്ന് എനിക്കറിയാം, എനിക്ക് വേണ്ടി എന്താണ് കൊണ്ടുവന്നത് എന്ന് ചോദിക്കലും ആ അവിൽപ്പൊതി, മറച്ചു പിടിച്ചിരുന്ന അവിൽപ്പൊതി, കാരണം അദ്ദേഹം കടന്നു വരുമ്പോൾ തന്നെ കാശ്മീരി കുങ്കുമപ്പൂവിനെ കുറിച്ചും കമ്പിളി പുതപ്പിനെ കുറിച്ചും ഒക്കെ കേട്ടിട്ടാണ് വരുന്നത്. അതുകൊണ്ട് തന്നെ മറച്ചു പിടിച്ചിരുന്ന അവിൽപ്പൊതി തട്ടിപ്പറിച്ചെടുത്തു ഗുരുവായൂരപ്പൻ. എന്നിട്ട് ഒരു പിടി അവിൽ വാരി വായിലിട്ടു. രണ്ടാമത്തെ പിടിയാവുമ്പോഴേക്കും ലക്ഷ്മി ദേവി വന്ന് കൈ പിടിച്ചിട്ട് പറഞ്ഞു, ഞാൻ വേണ്ട വിധം ഇദ്ദേഹത്തിനെ അനുഗ്രഹിച്ചിട്ടുണ്ട്, ഇനി ഒരു പിടി കൂടി അങ്ങ് കഴിക്കുകയാണെങ്കിൽ കൊടുക്കാൻ എൻ്റെ കയ്യിൽ ധനമില്ല എന്നാണ് പറയുന്നത്. മഹാലക്ഷ്മിയുടെ കയ്യിൽ ധനമില്ലാത്ത അത്രയും ധനം കൊടുത്ത് അനുഗ്രഹിക്കൽ കഴിഞ്ഞു എന്നാണ് അവിടെ രുക്മിണി ദേവി പറയുന്നത് കേട്ടോ. അതിനുശേഷം ആ ഭഗവാൻ കഴിച്ച ആ അവലിൻ്റെ ബാക്കി അവിടെ എല്ലാവരും സ്വീകരിച്ചു. ഭഗവാൻ പറയാണ്, ഞാൻ എത്ര ദിവസമായി അവില് വേണം എന്ന് പറയുന്നു, എനിക്ക് ഇത്ര അധികം ഭാര്യമാരും പരിചാരകരും ഒക്കെ ഉണ്ടായിട്ടും ഈ ഒരു അവില് തരാൻ എൻ്റെ കൂട്ടുകാരൻ വരേണ്ടി വന്നു. ഞാൻ എത്ര ദിവസമായി എല്ലാവരോടും ആഗ്രഹമായിട്ട് പറയണു കുറച്ച് അവില് കഴിക്കാൻ എനിക്ക് ആഗ്രഹമുണ്ടെന്ന്, ആരെങ്കിലും തന്നുവോ? ഇല്ല, എൻ്റെ കൂട്ടുകാരൻ വരേണ്ടി വന്നു എന്ന് പറഞ്ഞ് ഭഗവാൻ കഴിച്ചതിൻ്റെ ബാക്കി കഴിക്കാൻ അവിടെ എല്ലാവരും കൈനീട്ടി. രുക്മിണി ദേവി ഓരോരുത്തർക്കും എടുത്തു കൊടുത്തു അത്രേ. ആചാര്യൻ അനുസ്മരിച്ച് കേൾക്കുക, പലരും കൈനീട്ടുന്നത് വല്യമ്മയെന്നും അമ്മയെന്നും ചെറിയമ്മയെന്നും പല രീതിയിൽ വിളിച്ചുകൊണ്ട് കൈനീട്ടി വരുന്ന ഓരോരുത്തർക്കും ഭഗവാൻ കഴിച്ച അവലിൻ്റെ ബാക്കി രുക്മിണി ദേവി വീതിച്ചു കൊടുത്തു. എങ്ങനെയാണല്ലേ രണ്ട് പിടി അവല് ഇത്രയധികം പേർക്ക് വീതിച്ചു കൊടുക്കാൻ സാധിക്കുന്നത്? അതും ഭഗവാന്റെ അനുഗ്രഹം കൊണ്ടാണ്. ഇതെല്ലാം കഴിഞ്ഞ് അന്ന് ഭഗവാൻ കെട്ടിപ്പിടിച്ചുകൊണ്ട് ഭഗവാനോട് യാത്രയാക്കി എന്നാണ് പറയുന്നത്. എന്താ പറയുക, കുചേലനെ യാത്രയാക്കി എന്നാണ് പറയുന്നത്. അവിടെ തിരിച്ച് വന്നതിന് ശേഷം കുചേലൻ തിരിച്ച് അവനവൻ്റെ ഗൃഹത്തിലേക്ക് നടന്ന് നാമം ജപിച്ചുകൊണ്ട് നടന്ന് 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 വന്നപ്പോൾ അദ്ദേഹം താമസിച്ചിരുന്ന കുടിലിൻ്റെ സ്ഥാനത്തൊരു കൊട്ടാരം കണ്ടു എന്നും അദ്ദേഹത്തിന് പരിഭ്രമമായി. ഞാൻ തിരിച്ച് ദ്വാരകയിൽ നിന്ന് പോകുന്നില്ലേ, ഞാൻ ഈ നാമം ജപിച്ചു ഭഗവാന്റെ ഈ ഒരു സൽക്കാരത്തിന്റെ മാഹാത്മ്യം ആലോചിച്ച് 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 ഞാൻ തിരിച്ച് ഇവിടെ തന്നെ നിന്നു, ഞാൻ തിരിച്ച് പോയില്ലേ ആവോ എന്ന് വിചാരിച്ച് നിൽക്കുമ്പോഴാണ് അകത്ത് നിന്ന് ഭാര്യയും മക്കളും എല്ലാവരും ഇറങ്ങി ഓടി വരുന്നത്. എന്നിട്ട് പറഞ്ഞു, അങ്ങ് അവിടെ എത്തി ദ്വാരകാധീശനെ കണ്ട സമയത്താണെന്ന് തോന്നുന്നു ഒരു സ്ത്രീ ഇവിടെ കയറി വരികയും വാതിൽ തുറക്കാൻ ആവശ്യപ്പെടുകയും ചെയ്തു. പക്ഷെ ഞാൻ പറഞ്ഞു, എൻ്റെ ഭർത്താവ് ഇവിടെ ഇല്ലാത്ത സമയത്ത് എനിക്ക് വാതിൽ തുറക്കാൻ സാധിക്കില്ല എന്ന് പറഞ്ഞതും ആ സാധു സ്ത്രീ പറഞ്ഞു അത്രേ, എൻ്റെ ഭർത്താവ് പറഞ്ഞയച്ചിട്ടാണ് ഞാൻ വരുന്നത്, ഞാനും ഇതുപോലൊരു സ്ത്രീയാണ്, വാതിൽ തുറക്കൂ എന്ന്. വാതിൽ തുറന്നപ്പോൾ എനിക്ക് ഇന്ന് ഇവിടെ എനിക്ക് താമസിച്ചേ പറ്റൂ എന്ന് പറഞ്ഞു. പിന്നെ ഒന്നും ഞങ്ങൾക്കറിയില്ല, പിന്നെ കാണുന്നതെല്ലാം ഇതാണ് എന്ന് പറയാറുണ്ട്. വിശാഖ ഹരി ഒരു കാര്യം കൂടി അനുസ്മരിക്കാറുണ്ട്. നമുക്കൊക്കെയാണ് ഇങ്ങനെ എന്തെങ്കിലും സംഭവിക്കുന്നതെങ്കിൽ നമ്മൾ ആദ്യം ചെയ്യുക ലിസ്റ്റ് എടുക്കലാണത്രേ. ദ്വാരകയിൽ നിന്ന് എത്ര പാത്രങ്ങൾ വന്നു, എത്ര സ്വർണ്ണപാത്രങ്ങളുണ്ട്, എത്ര വെള്ളിപ്പാത്രങ്ങളുണ്ട് എന്നാണ് അത്രേ ആദ്യം ചോദിക്കുക. പക്ഷേ നമ്മൾ ശരിയായിരിക്കും അല്ലേ, നമുക്ക് എന്തെങ്കിലും കിട്ടിയാൽ നമുക്കതിൻ്റെ കണക്കെടുക്കാനൊക്കെ ഭയങ്കര ആവേശമല്ലേ. പക്ഷേ കുചേലൻ എന്താണ് ചെയ്തതെങ്കിൽ ധാരധാരയായി കണ്ണുനീരോടുകൂടി ആ മഹാപ്രഭുവിൻ്റെ കാലിൽ ഒന്നും കൂടെ മനസ്സാൽ നമസ്കരിച്ചു എന്നാണ് പറയുന്നത്. അപ്പൊ അത്രയധികം അനുഗ്രഹം ചൊരിഞ്ഞ ഒരു ദിവസമാണ് ഇന്ന്. എനിക്ക് ഈ കഥ ഇങ്ങനെ പറഞ്ഞു തരാൻ പറ്റും എന്ന് എനിക്ക് ഒട്ടും വിശ്വാസം ഉണ്ടായിരുന്നില്ല കേട്ടോ. ഇതൊക്കെ ഭഗവാൻ തന്നെ പറയിപ്പിച്ചതാണ്. ഇതിൽ അനവധി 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 തെറ്റുകളുണ്ടായിരിക്കാം. ആ തെറ്റുകളെല്ലാം നിങ്ങളെല്ലാവരും ക്ഷമിക്കണം. എന്നിട്ട് എന്നാൽ കഴിയുന്ന രീതിയിൽ ഞാൻ അനുസ്മരിച്ച ഈ കഥ, ഈ കഥയിലൂടെ നമുക്കൊരു നിമിഷമെങ്കിലും ഭഗവാനെയും അതുപോലെ തന്നെ സുദാമാവിനെയും പറ്റി അനുസ്മരിക്കാൻ സാധിച്ചാൽ അത് തന്നെ ഏറ്റവും വലിയ കാര്യമായിട്ട് കണക്കാക്കാം. തെറ്റുകൾ ക്ഷമിക്കുമെന്ന് വിചാരിക്കുന്നു. അപ്പം ഇന്ന് ഞാനൊരു ചോദ്യത്തിന് പോലും മറുപടി പറയുന്നില്ല. പകരം നമുക്ക് ഇന്ന് ഈ കുചേലവൃത്തം കഥ അനുസ്മരിച്ചുകൊണ്ട് ഇവിടെ നിർത്താം. ബാക്കി നമുക്ക് വീഡിയോയുടെ ലെങ്ത് വളരെ കൂടുന്നുണ്ട്, എനിക്കറിയാം. ഞാൻ നാളെ തൊട്ട് എന്തായാലും ശ്രദ്ധിക്കാം. അതുമാത്രമല്ല, ഇന്ന് കുറച്ച് വീഡിയോ മറ്റേ കുട്ടികളുടെ അലങ്കാരങ്ങളോട് കൂടിയതുണ്ടല്ലോ, എല്ലാം കൂടി ആവുമ്പോൾ നിങ്ങൾക്കൊരു എന്താ പറയുക, വിരസത തോന്നാതിരിക്കട്ടെ, അതിന് ഭഗവാൻ അനുഗ്രഹിക്കട്ടെ. അപ്പം അത്രയേ ഉള്ളൂ കേട്ടോ. ഒരുപാട് തെറ്റുകൾ ഉണ്ടായിരിക്കാം ഈ കഥകളിൽ, എല്ലാം ക്ഷമിക്കണം. നാളെ നിങ്ങളുടെ എല്ലാവരുടെയും ചോദ്യങ്ങൾക്ക് മറുപടിയുമായിട്ട് വരാം. ഓരോരുത്തരെയും എനിക്ക് ഓർമ്മയുണ്ട്, ഞാൻ എല്ലാവരെയും കുറിച്ചും പറയാം. അപ്പം ഇന്നത്തെ വീഡിയോ അത്രയേ ഉള്ളൂ കേട്ടോ.